ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവയുടെ ഫുൾ പെയിൻറ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അയച്ചതാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ തന്നെ നമ്മൾ ജനറലായിട്ടൊന്ന് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ചെക്ക് ചെയ്യാനായിട്ട് അയച്ചതാണ്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ മാറേണ്ട ടൈം ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്ക് ആയിട്ടുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ അങ്ങനെ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അതിൻ്റെ ഈ വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ യൂണിറ്റ്, അതായത് ഫേസ് കംപ്ലീറ്റ് മൂവബിൾ ഡ്രൈവ് എന്നാണ് ശരിക്കും പറയുക. അതും അതിൻ്റെ ഈ ബോസ് ഡ്രൈവും, ഈ രണ്ട് ഐറ്റം തേയ്മാനമുണ്ട്. കാരണം പറയാൻ കാരണം ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ അത് കൈയോടെ മാറ്റി കളഞ്ഞില്ലെങ്കിൽ എന്താ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ സൗണ്ട് കാര്യങ്ങളായിട്ട് വരും. പിന്നെ ഇപ്പോൾ ഓൾറെഡി ഈ ബുഷുകളൊക്കെ ഈ സൈഡ് തേയ്മാനം ഉണ്ട് കണ്ടോ. ഇതേപോലെ ചില ഭാഗങ്ങളിൽ തേയ്മാനം കൂടുതൽ വന്നിട്ടുണ്ട്. അതൊക്കെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റാണ്. പക്ഷേ ഇത് നമുക്കിപ്പോൾ തൽക്കാലം മാറ്റണമെന്നില്ല, ഇത് പരമാവധി ഉപയോഗിക്കാം. തീരെ മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. ഈ രണ്ട് വീല്, ഒന്ന് ഈ അലുമിനിയം വീലും ഈ ഒരു ബുഷും മാറ്റിയിട്ടാണെങ്കിൽ ക്ലച്ചിൽ ഇനി വരാൻ പോകുന്ന കംപ്ലൈൻറ്റുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ തന്നെ ക്ലച്ച് വെയിറ്റ് സെറ്റാണത്. വെയിറ്റ് സെറ്റ് യൂണിറ്റ് നമുക്ക് ചെക്ക് ചെയ്യുമ്പോൾ വർക്കിങ് വേറെ പ്രോബ്ലം ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എപ്പോഴോ എവിടെയോ അഴിച്ചേക്കണത്, വെട്ടി അഴിച്ചേക്കണൊക്കെ കാണുന്നുണ്ട്. നമ്മളിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വർക്കിങ്ങിൽ വേറെ പ്രോബ്ലം ഒന്നും കാണുന്നില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിടാം. കാരണം അത്യാവശ്യം കുറച്ച് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ശരിക്കും നമ്മുടെ വണ്ടിയുടെ മൂവിങ്ങിൻ്റെ അനുസരിച്ചിട്ട് ലോഡ് വന്നാണ് ഐറ്റം. അപ്പോൾ പ്ലാസ്റ്റിക് ടൈപ്പാണ്, ഒരു പരിധി കഴിഞ്ഞാൽ അത് മാറ്റണം. ഇതും ഇപ്പോൾ ഈ വീല് മാറ്റണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്കത് മാറ്റിയിടാം. അപ്പോൾ ആ ചെറിയൊരു ഗ്യാപ്പ് പോലും ആ ബുഷ് മാറ്റി കഴിയുമ്പോൾ മെയിൻറ്റെയിൻ ആയിക്കോളും. പിന്നെന്ന് വെച്ചാൽ കിക്കറിൻ്റെ കവറാണത്. കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസിങ് നടത്തി റീസെറ്റ് ആക്കി ഇടും. പിന്നെ അതേപോലെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാക്സിമം അഡ്ജസ്റ്റിങ്ങിലാണ് നിൽക്കണേ. ബ്രേക്ക് ഈ പറഞ്ഞ പോലെ ബ്രേക്കും ലൈനറും കേബിളുകളും കംപ്ലൈൻറ്റ് ഉണ്ട് ശരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ലൈനറും മാറ്റിയിടാം. ഫ്രണ്ടിലെ രണ്ട് കേബിളും ഈ ബാക്കിലത്തെ ഇവിടെ ഔട്ടറൊക്കെ പൊട്ടി നിൽക്കുക കണ്ടോ. അപ്പോൾ ആ കേബിളും കൂടി മാറ്റി കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ ഭാഗം പക്കയായി പോയിക്കോളും. പിന്നെ ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാണ്. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ഓയിൽ പുതിയ ഓയിലാണ് കിടക്കണേ. പിന്നെ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ സാധാരണ നമുക്ക് എയർ ഫിൽട്ടറും ഈ പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരാറ്. അപ്പോൾ എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ഇതും കൂടി മാറ്റിയിടാം. അതേപോലെ തന്നെ കാർബറേറ്റർ യൂണിറ്റും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ആക്കി പോകുന്നുണ്ട് കേട്ടോ. കാരണം അത് ആ സെക്ഷൻ അപ്പോൾ അങ്ങോട്ട് കറക്റ്റായി പോയിക്കോളും. പിന്നെ സ്ലോ ജെറ്റ് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ചെറിയൊരു ബ്ലോക്ക് കാണുന്നുണ്ട്. പ്രോബ്ലം ആണെങ്കിൽ മാത്രം മാറ്റിയിട്ടാൽ മതി. കാരണം സ്ലോ ജെറ്റിന് ഒരു 70 രൂപ 73 രൂപ റേഞ്ചൊക്കെ നമുക്ക് റേറ്റ് വന്നുള്ളൂ. പിന്നെ ബ്രേക്കിൻ്റെ കേബിൾ ഡസ് പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഔട്ടറൊക്കെ പൊട്ടി നിൽക്കണേ. തന്നെയല്ല ശരിക്കും ഇവിടെയൊക്കെ ഇന്നർ വലിയാനായിട്ടില്ല തീരെ. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ റെഡി ആക്കിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അഴിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തുക എന്തെങ്കിലും.
അപ്പോൾ പെയിൻറ്റിങ്ങും ജസ്റ്റ് നമുക്കൊന്ന് ഒരു ചെറിയ ആക്സിഡൻറ്റ് പോലെ പറ്റിയായിരുന്നല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് നമ്മൾ ചെയ്യണേ. അപ്പോൾ ബോഡി പെയിൻറ്റിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ചേസ് നമ്മൾ ഇതേപോലെ തന്നെ ഫുള്ളായിട്ട് കൊണ്ടുപോയിട്ട് വാഷിംഗ് ഒക്കെ ചെയ്തിട്ടാണ് കൊണ്ടുവന്നേക്കണേ. അതേപോലെ ഫ്രണ്ട് ഫോർക്കിന് ചെറിയ അലൈൻമെൻറ്റ് വേരിയേഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആക്സിഡൻറ്റുമായി ബന്ധപ്പെടാതെ കൊണ്ട് സർവീസിന്റെ സെപ്പറേറ്റ് നമുക്ക് അതിന്റെ ഒരു അഡീഷണൽ എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം കേട്ടോ. കാരണം നമുക്ക് ആ കേബിളുകളുണ്ട്, 3 ബ്രേക്ക് കേബിൾ വന്നിട്ടുണ്ട്, ബാക്കിലെ ബ്രേക്ക് ലൈനർ വന്നിട്ടുണ്ട്, പിന്നെ ഇതിനകത്തേക്ക് വരുമ്പോൾ ഈ വേരിയേറ്റർ ബോഡിയും അതിന്റെ ബോസ് ഡ്രൈവും വന്നിട്ടുണ്ട്. ഇത്രയായിട്ടാണ് നമുക്ക് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ചെയ്യേണ്ട വർക്കുകളാണ് അത് കേട്ടോ. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ സെപ്പറേറ്റ് തരാം. ഓക്കെ.